എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാധികാമ്മയെ വരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. രാധികാമ്മ വരുണിനോട് പറഞ്ഞു, അതെ നമ്മൾ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങളൊക്കെ കേൾക്കണം, അറിയാലോ ആ ഭദ്രം വരും, ഭദ്രം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാലോ എന്ന് പറയണം. അവന് എന്തേലും തരികട ഒപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും നോക്കണ്ടെന്ന് പറയണം. ആദ്യം ഭദ്രന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം, ആ വീഡിയോസ് വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് കളയണം. പിന്നീടുള്ളത് അനാർക്കലിയ, അവളിനി നമുക്ക് ശല്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെ പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം വരും പറഞ്ഞു, ശരിയാ, ഇതൊക്കെ നേരത്തെ നോക്കേണ്ട കാര്യമല്ലായിരുന്നു അമ്മേന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലടാ മോനെ, അറിയാലോ എന്തെങ്കിലും പുറത്തെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യത്തിൽ തീരുമാനമായെന്ന് പറയാം. അതൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ലെന്നേ, അമ്മയോടൊപ്പം എന്തിനും ഏതിനും കട്ട സപ്പോർട്ടാണ് ഞാനില്ലേന്ന് ചോദിക്കുവാണ്. പിന്നീട് കിഷോർ അനാർക്കലിയെ കാണാനായിട്ട് വരുവാണ്. അപ്പം അനാർക്കലി കിഷോറിനോട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ തന്നെ അനാർക്കലി പറഞ്ഞു, എന്നെ മനസ്സിലായോ, ഞാൻ അനാർക്കലിയാന്ന് പറയണം. ഹാ, ഈ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, ആരുടെ ഒപ്പാന്നറിയോ, ഭദ്രം പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയണം. അല്ല, നിങ്ങൾ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ, നിന്നെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിഷോറിന് എന്താ വല്ല തിരിച്ചടി തരാനാണെന്ന് ചോദിക്കും. തിരിച്ചടി തരാനായിട്ടാ, അത് കൊള്ളാലെന്ന് പറയണം. അല്ല, എന്തേലും തരാണ്ടേ പറഞ്ഞേരെ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞാൻ തകർന്ന് തരിപ്പണമായിട്ടിരിക്കണ സമയാ, ഈ സമയത്താണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇനിയൊരു ദുരന്തം കൂടെ ഏറ്റുവാങ്ങാനായിട്ട് എനിക്ക് വലിയ മടിയൊന്നും ഇല്ലാന്ന് പറയാം. അത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, എന്താണെങ്കിലും അതിനല്ല ഞാൻ വിളിപ്പിച്ചേ, ദേ അറയ്ക്കൽ കുടുംബത്തിലെ ശത്രുക്കളൊക്കെ എന്റെ മിത്രങ്ങളായ ചരിത്രമുള്ളെന്ന് പറയണം, അതുകൊണ്ട് എന്താണെങ്കിലും നീയും എന്റെ മിത്രമാന്ന് പറയണം. ഇത് കേട്ടപ്പോ കിഷോർ, മിത്രമോ? ഉം അതെയോന്നോ, നീ എന്റെ മിത്രമാന്ന് പറയണം, നീ എന്റെ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ. കിഷോർ പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാന്ന് ചോദിക്കാം. നിന്നെ മാത്രമല്ല, നിന്റെ പഴയ കൃഷി ഗീതു ഉണ്ടല്ലോ, ഗീതിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ നീയും അവളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവസാനം ഇന്ന് നടന്ന കാര്യങ്ങൾ പോലെ എനിക്ക് കൃത്യമായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ടതും കിഷോറിലൊരു ഞെട്ടലുണ്ടായി. അല്ല, നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ? അതൊക്കെ അറിയാം, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുമെന്ന് പറയണം. അതെ, നിന്നെ കൊണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ടെന്ന് പറയാം. കാരണം നിന്റെ കയ്യില് ആ രാധികയ്ക്കെതിരെയുള്ള തെളിവുകളൊക്കെ ഉണ്ടല്ലോ, രാധികയ്ക്കും വരുണും എതിരെയുള്ള തെളിവുകൾ, ആ തെളിവുകളൊക്കെ എനിക്ക് വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിഷോർ, ആ തെളിവുകളോ? ഉം അതങ്ങനെ പെട്ടെന്ന് തരാൻ പറ്റുന്ന തെളിവുകളൊന്നും അല്ല, കാരണം അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ളതെന്ന് പറയും. ആണോ? എന്നിട്ട് നീ ഇത്രയും കാലമായിട്ട് എന്തുണ്ടാക്കി? എന്തേലും ഉണ്ടാക്കിയോ? അതുകൊണ്ട് ആ തെളിവ് എനിക്ക് തരുവാണെങ്കിൽ, എന്നോടൊപ്പം നിൽക്കുവാണെങ്കിൽ അതിന്റെ പ്രയോജനം നിങ്ങൾക്കുണ്ടാവുമെന്ന് പറയാം.
അത് കേട്ടത് കിഷോർ പറഞ്ഞു, ഞാൻ കുറെ ആൾക്കാരോട് നിന്ന് ഒരു പരീക്ഷണം നടത്തി നോക്കിയതാ, ഇനിയിപ്പം നിങ്ങളും കൂടെ ആയിക്കോട്ടെ, ഇനിയിപ്പം നിങ്ങളുടെ അടുത്തും കൂടെ ഞാനൊരു പരീക്ഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു, നിങ്ങളോടൊപ്പം ഞാൻ നിൽക്കാന്ന് പറയണം. അങ്ങനെ വഴിയേ വരട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം നടക്കും. ദേ അറക്കൽ വീട്ടിൽ അറിയാലോ, ഭദ്രനും രാധികയും ഈ പറയുന്ന വരുണുമൊക്കെ അറക്കൽ കുടുംബത്തിനെ ഇപ്പോഴും ചതച്ചുകൊണ്ടിരിക്കുന്നവരാ. ഇത് കേട്ടപ്പോ കിഷോർ അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടത്തണം. നിനക്ക് ഗീതുവിനോട് പ്രതികാരം ചെയ്യേണ്ടി നിൽക്കും. പ്രതികാരമല്ല, എനിക്ക് അവളെ കൊല്ലണമെന്ന് പറയണം. കൊല്ലുമൊന്നും വേണ്ട മോനെ, പക്ഷെങ്കിൽ നിന്റെ കാൽക്കീഴിലിട്ട് അവളെ ചവിട്ടി അരക്കണം നീ, അതാണ് നീ അവളോട് ചെയ്യേണ്ട പ്രതികാരം എന്ന് പറയണം. കിഷോർ, അതിനിപ്പം ഞാൻ എന്തിനു വേദി ഞാൻ കൂടെ ഉള്ളപ്പോ നീ എന്തിനാടാ ചക്ക നീ ഭയപ്പെടുന്നേ? അതെ, നമുക്ക് വൈകുന്നേരം എട്ട് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, എട്ട് മണിക്ക് കാണണം, എട്ട് മണിക്ക് നീ എൻ്റെ അടുത്ത് വരണം, എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് എന്തിനു വേണ്ടി നീ നിൽക്കില്ലേന്ന് ചോദിക്കണം. ഞാൻ നിൽക്കാൻ പാടെന്ന് പറയണം. ശരി ശരി, എന്നാ നമുക്ക് വൈകുന്നേരം എട്ട് മണിക്ക് കാണാന്ന് പറയണം. അങ്ങനെ അവര് പിരിയുവാണ്. പിന്നീട് കാണിക്കുന്ന ഇങ്ങനെ ഭദ്രനൊക്കെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് വൈകുന്നേരം എട്ട് മണിയൊക്കെ ആറായപ്പോഴത്തേനും വെമ്പാലമുക്കിലുള്ള ആ ഒരു സ്ഥലത്തേക്ക് വരുവാണ്. അങ്ങോട്ട് വരാണ് എൻ്റെ രാധികാമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് രാധികാമ്മയുടെയൊക്കെ തറവാട് സ്വത്തായിട്ട് വരും. അപ്പൊ അങ്ങോട്ട് വരാം, അവിടെ ആളൊഴിഞ്ഞൊരു വീടും കിടപ്പുണ്ട്. അങ്ങനെ വന്ന ഭദ്രൻ വന്നവിടെ കാത്തിരിക്കുവോ. എങ്ങനെയായിരിക്കും പൈസ കൊണ്ട് വരുന്നത്? അഞ്ഞൂറിന്റെ നോട്ട് കെട്ടുകൾ തന്നെയാണോ? അഞ്ഞൂറിന്റെ ആണെങ്കിൽ അമ്പതിനായിരം രൂപ. ഇങ്ങനെ കുറെ നോട്ട് അതിങ്ങനെ ഓരോന്ന് കാൽക്കുലേറ്റ് ചെയ്യുവാണ്. അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. ഉം പെട്ടെന്ന് തന്നെ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഓർത്ത് നിൽക്കുന്ന സമയത്ത് രാധികയും വരുണും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പം അവരെ കണ്ട ഉടനെ ഭദ്രൻ ചോദിച്ചു, എന്തി പൈസ എന്ത് ചെയ്ത് ചോദിക്കണം. അപ്പൊ വരുൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കി. പിന്നീട് പണം അടങ്ങുന്ന ആ സ്യൂട്ട് കേസ് അങ്ങോട്ട് വരുവാണ്. അതവിടെ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, അതേ ഭദ്ര അറിയാലോ, പണം തന്നു കഴിയുമ്പോൾ നമ്മളോട് ഡീലിങ്സ് അനുസരിച്ച് മൊബൈൽ തരണമെന്ന് പറയണം. ആണോ, അതൊന്നും കുഴപ്പമില്ല രാധികാമേ എന്ന് പറയണം. പെട്ടി വെച്ച് കഴിഞ്ഞ ഉടനെ ഭദ്രൻ പെട്ടി തുറക്കുവാണ്. പെട്ടി തുറന്നു നോക്കിയാൽ ഭദ്രന്റെ കണ്ണു മിഴിഞ്ഞു പോയി. കാരണം നിറച്ച് നോട്ടുകെട്ടുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നു. പിന്നീട് രാധിക പറഞ്ഞതേ, നീ പറഞ്ഞ പോലെ തന്നെ പത്ത് കോടി തന്നിട്ടുണ്ട്, ആ മൊബൈൽ ഇങ്ങ് തരാൻ പറയണം. മൊബൈൽ അങ്ങോട്ട് കൊടുത്തു. ഭദ്രൻ പറഞ്ഞു, ഇനിയിപ്പം മൊബൈലിന്റെ ആവശ്യം എനിക്കില്ല. പിന്നീട് വരുണിന്റെ കയ്യിലേക്ക് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, എടാ നീ ഈ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ പറയണം. അങ്ങനെ വരുൺ അതെടുത്തിട്ട് ലോക്കാ, ഇതിനകത്ത് ലോക്കുണ്ടമ്മേന്ന് പറയണം. ഭദ്രൻ പറഞ്ഞു, നല്ല സേഫ് ആയിട്ടുള്ള ലോക്കല്ലേ ഇട്ടേക്കുന്നത്, വൺ ടു ത്രീ ഫോർ, അതുകൊണ്ട് ആ അങ്ങോട്ട് അടിച്ചാൽ മതി എന്ന് പറയണം. പക്ഷെ ആ ലോക്ക് അടിക്കാൻ നോക്കിയിട്ട് അതാവുന്നില്ല. ഈ സമയം ഭദ്രൻ എന്ത് ചെയ്യണം, ഭദ്രൻ എടുത്തിട്ട് ആ നോട്ട് കെട്ടുകൾ കുറച്ച് കയ്യിലെടുക്കുകയാണ്. കയ്യിലെടുത്തിട്ട് അതിങ്ങനെ മറിച്ച് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കാരണം പുറമേ ഒറ്റ നോട്ട് മാത്രം ഒറിജിനലുള്ളൂ, അടിയിലേക്ക് ഇങ്ങനെ പേപ്പർ കട്ട് ചെയ്യുന്നുള്ള കൃത്യമായിട്ട് വെച്ചിരിക്കുകയാണ്. ചതി മനസ്സിലായ ഭദ്രന്, ഭദ്രൻ ഓഹോ അപ്പൊ എന്നെ ചതിക്കാനായിരുന്നു പ്ലാന് അല്ലേ എന്നും പറഞ്ഞിട്ട് ഓടിച്ചെന്ന് എന്ത് ചെയ്യണം, വരുണിന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയാണ്.
വരുൺ കൊടുത്തില്ല. അവസാനം വരുണും ഭദ്രനും അവിടെ തന്നെ കിടന്ന് അടിപിടി ഉണ്ടാക്കുവാണ്. ഫോൺ അവസാനം ഭദ്രന്റെ കയ്യിലേക്ക് കിട്ടുവാണ്. എടാ ചെറുക്ക, നീ എന്നോടാണോ കളിക്കുന്നേ? ഉം അതെ, രണ്ടുപേരും കൂടെ അമ്മയും മോനും കൂടെ കൂടിയിട്ട് എനിക്കിട്ട് പണി തരാൻ ഇറങ്ങിയതല്ലേന്ന് ചോദിക്കും. ഈ ഭദ്രന് ഇങ്ങനെ കുറെ കളികളൊക്കെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഭദ്രന്റെ അടുത്ത് ഈ കളികളൊന്നും നടക്കത്തില്ലെന്ന് പറയണം. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, ഭദ്ര നീ കളിക്കരുത്, പിന്നെ കളിക്കരുത് പോലും. അമ്മയും മോനും കൂടെ എനിക്കിട്ട് പണി തരാമെന്ന് വിചാരിച്ചില്ലേ? ഇതിനേക്കാളും വലിയതിനെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, അറിയാലോ. എൻ്റെ അടുത്ത് കളി വന്നിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിലപ്പുറം ഞാൻ ചെയ്യൂന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധിക എന്ത് ചെയ്യണം, ഇത്ര സമയം പുറകിൽ ഒരു കത്തി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തി എടുത്തോണ്ടെന്ന് ഭദ്രനിട്ട് കുത്തുവാണ് അങ്ങോട്ട്. ഒന്ന് കുത്തിയിട്ട് പറഞ്ഞു, എടാ രാധിക ആരാ നിനക്ക് അറിയത്തില്ലെന്ന് പറയണം. നീ ഇനി അനുഭവിക്കാൻ പോകുന്നുള്ളെന്ന് പറയണം. പക്ഷേ ഇങ്ങനെ വരുൺ എന്ത് ചെയ്തു, വരുൺ ആ സെക്കൻഡ് തന്നെ ആ കത്തി വലിച്ചിട്ട് ചടപടയെന്ന് കുറെ കുത്തോടെ കുത്തുവാണ്. അതോട് കൂടി കൂടി ഭദ്രൻ അവിടെ ഫ്ലാറ്റാ, ഭദ്രൻ താഴെ വീണു. പക്ഷെ ഇതൊക്കെ അപ്പുറം രണ്ട് കണ്ണുകൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എല്ലാം വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. അത് മറ്റാരും ആയിരുന്നില്ല, അനാർക്കലിയായിരുന്നു ആ വീഡിയോസ് എല്ലാം എടുത്തോണ്ടിരുന്നത്. അതിനുശേഷം വരുണിനോട് രാധിക പറഞ്ഞു, അതെ ഭദ്രൻ, ഈ മണ്ണിൽ നമുക്ക് അന്ത്യവിശ്രമം കൊടുക്കണം മോനെ, നീ പോയി മമ്മട്ടിയൊക്കെ എടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ മമ്മട്ടിയൊക്കെ എടുത്തോണ്ട് വന്ന് വരുണ കുഴി കുഴി അങ്ങോട്ട് കുത്താനായിട്ട് അങ്ങോട്ട് തുടങ്ങി. രാധിക ഇങ്ങനെ നോക്കി നിൽക്കും, ആരും വരുന്നുണ്ടോന്നൊക്കെ. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്, അനാർക്കലി വന്ന് നിൽക്കുന്നത്. അനാർക്കലിയെ കണ്ട് രാധിക ഒന്ന് ഞെട്ടി. അനാർക്കലി പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ നല്ല പരിപാടിയാണല്ലോ എന്ന് പറയണം. വരുൺ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നോക്കുവാണ്, ഇവരെങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയത്തില്ല. അതെ എനിക്കെല്ലാം മനസ്സിലായി, എന്നാലും ഭദ്രനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞല്ലേ എന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധിക പറഞ്ഞു, അനാർക്കലി നീ എല്ലാം ഞാൻ കണ്ടു, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധിക പറഞ്ഞു, അനാർക്കലി ദൈവത്തെ ഓർത്ത നീ ആരോട് ഇത് പറയരുത്, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ. അബദ്ധമോ? രാധികമ്മ എല്ലാം കൈയടക്കാനല്ലേ ശ്രമിച്ചത്. കാരണം ഇതിനു മുമ്പ് അടിച്ചു മാറ്റിയ പണമൊക്കെ അതൊക്കെ എവിടെയാ? അപ്പൊ അത് സ്വന്തമാക്കി കിട്ടാൻ വേണ്ടിട്ടല്ലേ രാധികാമ്മ ഭദ്രനെ ഇല്ലാതാക്കി നോക്കിയ. രാധിക പറഞ്ഞു, ഏ ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. വെറുതെ കള്ളത്തരം പറയണ്ട രാധികാമ്മേ, രാധികാമ്മ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നോളാന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തീരുമാനിച്ചെന്ന് പറയണം. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ അനുസരിക്കണമെന്ന് പറയാ. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ വരുൺ പറഞ്ഞു, എന്ത് അമ്മേ ഇവര് പറയുന്നതൊക്കെ അനുസരിക്കുന്ന എന്തിനാ, അതിന്റെ കാര്യമൊന്നുമില്ല. ദേ ഇവരോട് പാൻ പറ. ദേ പെണ്ണുപിള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ, അല്ലെ നിങ്ങളെ ഇതുപോലെ ഞാൻ തീർത്ത് കളയെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് വരുൺ എന്ത് ചെയ്യണം, ആ കയ്യിലിരിക്കുന്ന തൂമ്പായുമായിട്ട് അങ്ങോട്ട് വരുവാണ്. എന്നിട്ട് അവരുടെ തലയടിച്ച് പൊട്ടിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് അനാർക്കലി എന്ത് ചെയ്യുവാണ്, ആ കയ്യിലിരുന്ന തോക്ക് വരുണിന്റെ നേരെ അങ്ങ് ചൂണ്ടുക. വരണത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നീ എന്താടാ ചെറുക്കാൻ വിചാരിച്ചോണ്ടിരിക്കണേ? നീയും തള്ള ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വെറും കൈയോടെ കടന്നു വരുമെന്നോ? അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു നിനക്കൊക്കെ തെറ്റിയിടാ, ഒരു കാരണവശാലും ഇല്ല. നിന്നെ നിന്റെ അമ്മേനെ കാണാൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. പെട്ടെന്ന് വരുണിനോട് രാധിക പറഞ്ഞു, എടാ നീ ആ തൂമ്പ താഴെ ഇടാൻ പറയണം. പിന്നീട് അനാർക്കലി എടുത്ത് ചെന്നിട്ട്, അനാർക്കലി പ്ലീസ് എന്റെ മോനെ ഒന്നും ചെയ്യരുത്, കാരണം ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാന്ന് പറയും. അബദ്ധം പറ്റിയതാന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഒരു കാര്യമുണ്ട് രാധികയെ, നീ ഈ ചെറുക്കനും കൂടെ നേരം വെളുക്കുന്നോടം വരെ കുഴി കുത്തിയാലും ദേ ഇന്ന് ഈ ഭദ്രനെ ഇടാനുള്ള കുഴിയാത്തില്ല, രണ്ടു ദിവസം കഴിയുമ്പോ പട്ടി മാന്തി പുറത്തു കൊണ്ടുവന്ന് പറയണം. അതുകൊണ്ട് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാന്ന് പറയണം. ഇത് കേട്ടിട്ട് രാധികയും വേണം പരസ്പരം നോക്കുകയാണ്. പേടിക്കൊന്നും വേണ്ട, തൽക്കാലത്തേക്ക് ഇപ്പൊ ഈ കാര്യം ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ടെന്ന് പറയും. ഇത് കേട്ടത് രാധിക പറഞ്ഞു, അനാർക്കലി നീ ചതിക്കരുത്. ചതിക്കില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, നിന്നെപ്പോലല്ലേ അനാർക്കലി, ചതിക്കില്ല എന്ന് പറഞ്ഞാൽ ചതിക്കില്ല. പിന്നീട് വരുണിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, മാറുടെ ചെറുക്ക ഞാൻ സഹായിക്കാന്ന് പറയാണ്. അതിനുശേഷം അവരെല്ലാം കൂടെ കൂടിയിട്ട് ഭദ്രനെ അവിടുന്ന് പതുക്കെ എടുത്ത് അങ്ങനെ കുഴിവെട്ടി മൂടാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ഈ വീഡിയോസ് എല്ലാം അനാർക്കലി പിടി ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വരുണിനോ രാധയ്ക്കോ അതിനെക്കുറിച്ചൊന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു ഇങ്ങനൊരു സംഭവമൊക്കെ. പിന്നീട് കാണിക്കുന്ന രാത്രിയായി കഴിഞ്ഞിട്ടും ഗീതു ഇങ്ങനെ ഭദ്രനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛനെ എന്താ വിളിച്ചിട്ട് കോൾ എടുക്കാത്തെ? ആദ്യം ബെല്ലുണ്ടായിരുന്നല്ലോ, ഇപ്പൊ സ്വിച്ച് ഓഫ് ആണല്ലോ പറയണമെന്ന് പറയണം. നീ ഒന്നുകൂടി വിളിച്ചു നോക്ക്. ഗോവിന്ദനാണെങ്കിൽ നല്ല സംശയം, എന്തിനാണ് രാധികേനെ കാണാനായിട്ട് ഭദ്രൻ വന്നേ? അപ്പൊ ഭദ്രൻ എന്തൊക്കെയോ കാര്യങ്ങള് ഗോവിന്ദനോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തായിരിക്കും അതറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ടാ ഉറങ്ങാതെ അവിടെ ഇരിക്കുന്ന രണ്ടുപേരും കൂടെ. പിന്നീട് ഗീതു പറഞ്ഞു, അതെ ഇപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് കിടക്കാം. നാളെ അച്ഛൻ വരുമ്പോ അച്ഛനോട് ചോദിക്കാം എന്താ കാര്യം. നിന്റെ അച്ഛനല്ലേ ആള്, നാളെ പറയും നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. ചിലപ്പം നീ ഇപ്പം കണ്ണേട്ടനോട് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും പറയും. നാളെ നേരം വെളുക്കട്ടെ, നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയും. അച്ഛനെ പോയി കണ്ട് ഞാൻ കാര്യം എന്താന്ന് തിരക്കാം. ഒരു പക്ഷേ രാധികാമ്മ അച്ഛനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.